മലയാളി മോഡലും പുതുമുഖ നടിയുമായ ആരാധ്യ ദേവിയുടെ പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ. അദ്ദേഹം അവതരിപ്പിക്കുന്ന സാരി എന്ന ചിത്രത്തിലെ നായിക കൂടിയാണ് ആരാധ്യ. ചിത്രത്തിലെ അണിയറ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിച്ച് നടി പിറന്നാൾ ആഘോഷിക്കുകയായിരുന്നു. സഹപ്രവർത്തകർക്കൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൂടെ ആരാധ്യ പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ പിറന്നാൾ മറക്കാൻ പറ്റാത്തതാക്കി മാറ്റിയതിന് റാമിന് നന്ദി എന്നാണ് ആരാധ്യ കുറിച്ചിരിക്കുന്നത്. രാം ഗോപാൽ വർമ്മയുടെ ഹൈദരാബാദിലെ ഓഫീസിൽ വെച്ചായിരുന്നു ആഘോഷം. പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ രാം ഗോപാൽ വർമ്മയും പങ്കുവച്ചിട്ടുണ്ട്. ഇൻസ്റ്റാ റീലിലൂടെയാണ് രാം ഗോപാൽ വർമ്മ ആരാധ്യ ദേവിയെ കണ്ടെത്തുന്നതും സിനിമയിൽ അവസരം നൽകുന്നതും. രവിവർമ്മ നിർമ്മിച്ച് ഗിരികൃഷ്ണ കമൽ സംവിധാനം ചെയ്യുന്ന ചിത്രം സാരി ചുറ്റിയ യുവതിയോട് ഒരു യുവാവിന് തോന്നുന്ന അടങ്ങാത്ത അഭിനിവേശം പിന്നീട് അപകടകരമായി മാറുന്നതിൻ്റെ കഥയാണ് ചിത്രം പറയുന്നത്. നവംബർ നാലിന് സാരി ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം എന്നീ ഭാഷകളിൽ റിലീസ് ചെയ്യും. എന്നാൽ സംഭവം മറ്റൊന്നുമല്ല, കേരളത്തിൽ നിന്ന് അതും മലയാളിയായ ഒരു പെൺകുട്ടി അവിടെ ബോളിവുഡിൽ പോയി അഭിനയിച്ചു എന്നതിലുപരി ആ സിനിമയിൽ അതീവ ഗ്ലാമറസ് ആയാണ് ആരാധ്യ പ്രത്യക്ഷപ്പെടുന്നത്. സിനിമയുടെ ടീസറെല്ലാം പുറത്തു വന്നിരുന്നു. ആരാധ്യയുടെ ആ അതീവ ഗ്ലാമറസ് ലുക്ക് കണ്ട് പ്രേക്ഷകർ മൊത്തത്തിലൊന്ന് ഞെട്ടിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് മലയാളികൾ.